അപ്പം ഈ ജയദ്രഥനെ കൊല്ലാതെ കണ്ട് അദ്ദേഹത്തിൻ്റെ കീഴിൽ കുറേ രാജാക്കന്മാരെ അദ്ദേഹം പിടിച്ച് അവിടെ വെച്ചിട്ട് അത് അവരെ നൂറ് തികഞ്ഞാൽ അവരെ ഉമാപതിക്ക് ബലി കൊടുക്കും, ശിവന് ബലി കൊടുക്കും. ഇപ്പം എൺപത്താറ് രാജാക്കന്മാരെ അവിടെ പിടിച്ച് ജയിലിലിട്ടുണ്ട്. ഇനി പതിനാലാളെയും കൂടി തികഞ്ഞാൽ ഇവരെ ജരാസന്ധ ക്രൂരായിട്ട് വധിക്കും, ബലി കൊടുക്കും. ആ ബലി തടയാൻ കഴിയുന്ന രാജാവ് അല്ലെങ്കിൽ ആരാ തടയാ അവൻ ലോകത്ത് വലിയ കീർത്തി ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് യുധിഷ്ഠിര ചെയ്യേണ്ടത് കൃഷ്ണൻ പറയണം യുധിഷ്ഠിരനോട്, രാജസൂയം വേണോ വേണ്ടയോ എന്നുള്ള വിഷയത്തിൽ ചർച്ച നടക്കുമ്പോൾ കൃഷ്ണൻ പറഞ്ഞത്, ഈ ജരാസന്ധനെ പിടിച്ചു ജരാസന്ധൻ പിടിച്ചു വെച്ചിട്ടുള്ള രാജാക്കന്മാരെ ഒക്കെ മോചിപ്പിക്കണം, അതിന് ജരാസന്ധനെ കൊല്ലണം. അത് ഞങ്ങൾ എന്താ വെച്ചാൽ ജരാസന്ധൻ്റെ രണ്ട് മക്കളെയാണ് കംസൻ കല്യാണം കഴിച്ചിട്ടുള്ളത്. അപ്പം കംസനെ ഞാൻ കൊന്നു എന്ന് കേട്ടപ്പോൾ എന്നോട് പ്രത്യേകിച്ചൊരു ഇർണം ആർക്കുണ്ട്? ജരാസന്ധനുണ്ട്. ജരാസന്ധൻ ഞങ്ങളുടെ രാജ്യം ആക്രമിച്ചപ്പോൾ അദ്ദേഹത്തെ പ്രതിരോധിക്കാൻ ശക്തിയില്ലാണ്ട് ഞങ്ങൾ പരമാവധി യുദ്ധമൊക്കെ ചെയ്ത് അവിടുന്ന് രക്ഷപ്പെട്ട് രൈവതക പർവ്വതത്തിൻ്റെ അടുത്തുനിന്ന് താമസിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ പല വിഷയങ്ങളും. അത് മാത്രമല്ല, ശ്രീകൃഷ്ണന് പോലും പെട്ടെന്ന് ജയിക്കാൻ പറ്റാത്ത ഒരാളാണ് ഈ ജരാസന്ധൻ. അതിന് കാരണങ്ങളുണ്ട്. ജരാസന്ധൻ ഈ ഒരു ദിവസം ഈ കംസനെ കൃഷ്ണൻ കൊന്നല്ലോ. അപ്പം ജരാസന്ധൻ്റെ മക്കള് കംസൻ്റെ വരയിലൊരു മകള് പോയിട്ട് ജരാസന്ധനോട് നിരന്തരം പറയാത്ര, എൻ്റെ അച്ഛനെ കൊന്ന കൃഷ്ണനെ അങ്ങ് എന്തെങ്കിലും ചെയ്ത് കൊല്ലണം, എൻ്റെ അച്ഛനെ കൊന്ന കൃഷ്ണനെ അങ്ങ് ഇല്ലാണ്ടാക്കണം എന്നൊക്കെ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഒരിക്കൽ ജരാസന്ധൻ തൻ്റെ ഗദ ചുഴറ്റിയിട്ട് ഒരേറങ്ങോട്ട് എറിഞ്ഞു. അത് ഏതാണ്ട് തൊണ്ണൂറ്റൊമ്പത് യോജന ദൂരെ പോലെ ദൂരെ പോയി വീണു. അപ്പം അങ്ങനെ ചില സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അവനെ കൊല്ലണം. അവനെ ആര് കൊല്ലും ജരാസന്ധനെ? അതിന് നമുക്കൊരു കാര്യം ചെയ്യാം, എന്നെ കൊണ്ട് പറ്റില്ല ഇത്ര വലിയ പരാക്രമിയെ ഒരാളെ കൊല്ലാന്ന് യുധിഷ്ഠിരൻ പറഞ്ഞു. അപ്പം പിന്നെ അവരാലോചിച്ചപ്പോൾ മൂന്നാള് അതിന് ഏതാണ്ട് മൂന്നാൾ കൂടിയാൽ, പക്ഷെ അവിടെയും വൈഷമ്യമുണ്ട്. ഈ ജരാസന്ധനെ രണ്ട് മന്ത്രിമാരുണ്ടായിരുന്നു. മന്ത്രിമാർ അവർ രാജാക്കന്മാരാണ്, ജരാസന്ധന്റെ സഹായികളാ, ഹംസനും ഡിംഭകനും. ഹംസൻ ഡിംഭകൻ എന്നാണ് അവരുടെ പേര്. അവരെ ശസ്ത്രം കൊണ്ട് കൊല്ലാൻ പറ്റില്ല, അതായത് ആയുധം കൊണ്ട് കൊല്ലാൻ പറ്റാത്ത ആൾക്കാരാണ് ഈ ഹംസൻ ഡിംഭകൻ. ഈ ഹംസനെ ബലരാമൻ പതിനെട്ട് ദിവസത്തെ യുദ്ധം കൊണ്ട് കൊന്നു വെച്ചാൽ അങ്ങനെ കൊല്ലല്ല ഉണ്ടായി. ആരോ പറഞ്ഞിട്ട് ഡിംഭകൻ കേട്ടു, ഹംസനും ഡിംഭകനുമാണ്. ഹംസനെ കൊന്നു എന്ന് ഡിംഭകൻ കേട്ടപ്പോൾ ഹംസല്ലാണ്ട് ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഡിംഭകൻ പോയിട്ട് യമുനാനദിയിലെ ചാടി, അയാൾ ചത്തു. ആയുധം കൊണ്ടല്ല കൊന്നത്, അവരായുധം കൊണ്ട് കൊല്ലാൻ പറ്റില്ല. ഡിംഭകൻ ഹംസനില്ലാതെ ജീവിച്ചിരിക്കില്ല എന്ന് പറഞ്ഞ് യമുനാനദിയിൽ ചാടി ചത്തു എന്ന വിവരം കേട്ടപ്പോൾ ഹംസൻ പോയിട്ട് ഡിംഭകനില്ലാണ്ട് ഞാൻ ജീവിച്ചിരിക്കില്ല എന്ന് പറഞ്ഞ് യമുനാനദി പൊടിച്ച് അതേ യമുനാനദിയിൽ ചാടി ഹംസനും മരിച്ചു.
അപ്പം ശസ്ത്രം കൊണ്ട് കൊല്ലാൻ പറ്റാത്ത രണ്ട് പേരെ ഇങ്ങനെയുള്ള വിദ്യ കൊണ്ട് കൊന്നുണ്ട്. അപ്പോൾ ഇവർ രണ്ടാളും മരിച്ചപ്പോൾ ജരാസന്ധൻ്റെ ഉത്സാഹം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ശരിയാ. പക്ഷെ അയാൾ എന്നിട്ടും ഈ പണികൾ പറ്റിക്കേണ്ടത് കൊണ്ട് ആര് പോവും ഇയാളെ കൊല്ലാൻ? മൂന്നാൾ പോയാൽ മതി എന്ന അവസാനം അവർ ഒരു തീർച്ചയിലെത്തി. ഒന്ന് കൃഷ്ണൻ, പിന്നൊന്ന് ഭീമൻ, പിന്നൊന്ന് അർജുനൻ. അപ്പോൾ കൃഷ്ണൻ, ഭീമൻ, അർജുനൻ ഈ മൂന്നാളും കൂടി ജരാസന്ധൻ്റെ രാജധാനിയിലേക്ക് പോയിട്ട് അവൻ്റെ കഥ കഴിക്കുക. കാരണം അയാളെ കൊല്ലാണ്ട് ഈ പരിപാടി നടക്കില്ല, രാജസൂയം. അപ്പം അങ്ങനെ ഒരു മൂന്ന് പേരും ഈ സ്നാതക ബ്രാഹ്മണരുടെ വേഷത്തിൽ, അതായത് വേദം പഠിക്കുന്ന ബ്രാഹ്മണരുടെ വേഷത്തിൽ പതുക്കെ പുറപ്പെട്ടു. എവിടേക്ക്? ജരാസന്ധൻ്റെ നഗരിയിലേക്ക് പുറപ്പെട്ടു. അവിടെ അവർ കോട്ടവാതിൽക്കലെത്തി. അപ്പോൾ അവർ നേരെയുള്ള വാതിലൂടെ അകത്തേക്ക് കടന്നില്ല. അവരെന്ത് ചെയ്തു വെച്ചാൽ അതിൻ്റെ പിന്നിൽ അതെ ചൈത്യശൃംഗം എന്ന് പറഞ്ഞിട്ട് ഈ ബാർഹദ്രഥന്മാർ, ബാർഹദ്രഥൻ എന്ന് പറഞ്ഞാൽ ബൃഹദ്രഥൻ്റെ വംശത്തിലുള്ള ആൾക്കാർ പൂജിക്കുന്ന ചൈത്യശൃംഗം എന്ന് പറഞ്ഞിട്ടൊരു മലയുണ്ട്. ആ മലയുടെ കൊടുമുടി തകർത്തിട്ട് അവർ നഗരത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. നഗരത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ എന്താ കഥ? അവിടെ പണ്ട് യുദ്ധത്തിൽ ബൃഹദ്രഥൻ, ബൃഹദ്രഥൻ എന്ന് പറഞ്ഞാൽ ജരാസന്ധൻ്റെ അച്ഛൻ, അദ്ദേഹം യുദ്ധത്തിൽ കൊന്നിട്ടുള്ള ഋഷഭൻ എന്ന് പറഞ്ഞ ഒരാളുടെ രാജാവുണ്ട്, അസുരൻ. അവൻ്റെ തോലുകൊണ്ട് മൂന്ന് പെരുമ്പറ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ബൃഹദ്രഥൻ യുദ്ധത്തിൽ വധിച്ച ഋഷഭൻ്റെ തോലുകൊണ്ടുണ്ടാക്കിയ മൂന്ന് പെരുമ്പറ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് നഗരത്തിൽ. ഇത് മൂന്നും ഈ മൂ കൃഷ്ണനും അർജുനനും ഭീമസേനും പറഞ്ഞ ആ പെരുമ്പറ തകർത്തു. അപ്പോൾ അവർ നേരെയുള്ള വഴിക്ക് അകത്ത് കയറിയില്ല. ചൈത്യശൃംഗം എന്ന് പറയുന്ന ഇവർ പൂജിക്കുന്ന ഭാഗത്ത് കയറി കിടന്ന ഉടനെ ഈ മൂന്ന് പെരുമ്പറയും തകർത്തു. തകർത്തവർ മാലക്കാരനെ കണ്ടു, മാല മേടിച്ച് അങ്ങനെ അങ്ങാടിയിലൊക്കെ ചില കുഴപ്പമൊക്കെ ഉണ്ടാക്കി. അവസാനം അവർ അപ്പം ചില ദുർനിമിത്തങ്ങൾ കണ്ടു അത്രേ. ദുർനിമിത്തങ്ങൾ കണ്ടപ്പോൾ അവിടുത്തെ പുരോഹിതന്മാർ പോയിട്ട് ജയദ്ര മറ്റേ ഇയാളോട് പറഞ്ഞു, ജരാസന്ധനോട്, എന്തോ ചില ദുർനിമിത്തങ്ങൾ കാണാണ്ട്. ഏയ് ഇവിടേക്ക് ആര് വരാൻ? പക്ഷെ എന്തായാലും ദുർനിമിത്തം ചില പരിഹാരം ചെയ്യാൻ വേണ്ടി ജരാസന്ധൻ ദീക്ഷ എടുത്ത് ചില പൂജകൾ അങ്ങനെ ഇരിക്കുക. അപ്പം അവിടേക്കാണ് ഈ കൃഷ്ണനും അർജുനനും കയറി ചെല്ലണം. കൃഷ്ണനും അർജുനും ഭീമനും. അപ്പോൾ ഇവർ മറ്റേ സ്നാതക ബ്രാഹ്മണരുടെ വേഷത്തിൽ. അപ്പം ജരാസന്ധനൊരു വ്രതം ഉണ്ടത്ര, സ്നാതക ബ്രാഹ്മണരെ കണ്ടാൽ ഞങ്ങൾ അദ്ദേഹം അവരെ സൽക്കരിക്കും, അവരോട് അലോഹ്യൊന്നും പറയില്ല. അങ്ങനെ ഒരു വ്രതം നിഷ്ഠ ഈ ജരാസന്ധനുണ്ട്. അപ്പോൾ ഇവരാരാന്നൊക്കെ ചോദിച്ചു, നിങ്ങളാരാ, എന്താ വന്നതിൻ്റെ ഉദ്ദേശം എന്ന് ചോദിച്ചപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, ഈ രണ്ടാൾക്കാരെ ഒരു വ്രതത്തിലാണ്, അവർ അർദ്ധരാത്രി കഴിഞ്ഞാലേ വല്ലതും സംസാരിക്കുള്ളൂ. അതുവരെ രാജാവേ ഒന്ന് ക്ഷമിച്ചിരിക്കുക എന്ന് പറഞ്ഞപ്പോൾ ശരി അവിടെ ഇരുന്നോളൂ, നിങ്ങൾ വിശ്രമിച്ചോളൂ എന്ന് പറഞ്ഞ അർദ്ധരാത്രി കഴിയട്ടെ എന്ന് പറഞ്ഞ് അവരോട് ഇരുത്തി. അർദ്ധരാത്രിയായപ്പോൾ ജരാസന്ധൻ വീണ്ടും വന്നു. നിങ്ങളാരാ? നിങ്ങളെ കണ്ടാൽ, ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ സ്നാതക ബ്രാഹ്മണരുടെ ലക്ഷണമില്ലല്ലോ. കയ്യിലൊക്കെ ഇവരൊക്കെ കയ്യിലൊക്കെ വില്ലിൻ്റെ ഞാ തഴമ്പ് കാണാണ്ട്, വില്ല് പിടിച്ചെൻ്റെ. നിങ്ങളുടെ ലക്ഷണം കണ്ട ആകപ്പാടെ കൂടി കണ്ട ക്ഷത്രിയന്മാരാണ്. സ്നാതക ബ്രാഹ്മണർ ധരിക്കുന്ന വേഷമല്ല നിങ്ങൾ ധരിച്ചിട്ടുള്ളത്. മൊത്തത്തിൽ കണ്ടാൽ നിങ്ങളെ സ്നാതക ബ്രാഹ്മണരാന്ന് തോന്നില്ലല്ലോ. നിങ്ങൾ ആരാണ്? നിങ്ങളെന്തുകൊണ്ട്? അത് ഒരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, നിങ്ങളെന്തുകൊണ്ടാണ് നേർവഴിക്ക് വരാതിരുന്നത്? ആ കൊട്ടാരത്തിൻ്റെ വാതിൽ കിടന്ന് നേരെ ഇങ്ങോട്ട് വരുന്നതിന് പകരം നിങ്ങളാ പർവ്വതം, ചൈത്യശൃംഗം, ചൈത്യഗിരി, ചൈത്യപർവ്വതത്തിൻ്റെ ശൃംഗം തകർത്ത് നിങ്ങൾ ഈ വളഞ്ഞ വഴിക്ക് എന്തിനാ വന്നേ? നേരെയല്ലേ വരിക? അപ്പം കൃഷ്ണൻ പറഞ്ഞു, ഞങ്ങൾ കാര്യം തുറന്നു പറയാം. ഇനിയിപ്പോൾ അർദ്ധരാത്രി കഴിഞ്ഞല്ലോ, ഇനി പറയാം. ഞങ്ങൾ അങ്ങ് വിചാരിക്കുന്നത് പോലെ സ്നാതക ബ്രാഹ്മണരല്ല. പിന്നെ ഒരാൾ മിത്രത്തിൻ്റെ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ നേരെ ഉമ്മർത്ത വാതിൽ തുറന്ന് പ്രവേശിക്കും. ശത്രുവിൻ്റെ വീട്ടിലേക്കാണെങ്കിൽ അവൻ ഗൂഢമായ മാർഗത്തിലൂടെ ശത്രു അറിയണ്ട കയറുക. അതുകൊണ്ട് ഞങ്ങൾ അങ്ങയുടെ വീട്ടിലേക്ക് പിൻവശത്തുകൂടി, അതായത് പർവ്വതം തകർത്ത് വന്നത് ഞങ്ങൾ അങ്ങയുടെ ശത്രുക്കളാണ്. ഞങ്ങൾ ആരാന്ന് ഇനി പറയാം. ഞാൻ ശ്രീകൃഷ്ണനാണ്, ഇത് ഭീമസേനനാണ്, ഇത് അർജുനനാണ്. അതാണ് കാര്യം. അതെ, ഞങ്ങളിപ്പോൾ എന്തിനാ വന്നേ? ഞങ്ങൾ അങ്ങയോട് യുദ്ധം ചെയ്യാൻ വന്നതാ. അയ്യോ, അപ്പം അങ്ങനെ വന്നപ്പോൾ ഇപ്പം ജരാസന്ധനോട് യുദ്ധം ചെയ്യാൻ വന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ യുദ്ധത്തിനെ വിളിച്ചാൽ പിന്നെ പോകാണ്ട് പറ്റില്ല. അത് അങ്ങനെയാണല്ലോ ചോദ്യത്തിന് വിളിച്ചപ്പോൾ ധർമ്മപുത്രർ പോയത്, അത് വേറെ വരേണ്ട കഥ. അപ്പോൾ ഉടനെ യുദ്ധം വേണം, യുദ്ധം വേണമല്ല, യുദ്ധം വേണം എന്ന് പറഞ്ഞപ്പോൾ ജരാസന്ധൻ എന്ത് ചോദിച്ചു, സ്വന്തം മകനെ വിളിച്ച് രാജ്യത്തിൻ്റെ അവകാശിയായിട്ട് അങ്ങോട്ട് അഭിഷേകം ചെയ്തു. എങ്ങാനും യുദ്ധത്തിൽ ചത്തുപോയാലോ എന്ന് വെച്ചാൽ കാര്യപ വീരനാണ്. അങ്ങനെ മൂന്നാളിങ്ങനെ നിൽക്കുന്നുണ്ട്, കൃഷ്ണൻ നിൽക്കുന്നുണ്ട്, അതുപോലെ മറ്റേ അർജുനൻ നിൽക്കുന്നുണ്ട്, ഭീമസേനൻ നിൽക്കുന്നുണ്ട്. ജരാസന്ധൻ മകനെ അഭിഷേകമൊക്കെ കഴിച്ചു. അതിനുശേഷം ജരാസന്ധൻ വന്നു. എന്നിട്ട് അപ്പം കൃഷ്ണൻ പറഞ്ഞു, ഞങ്ങൾ മൂന്നാൾ കണ്ട് ഇതിൽ അങ്ങേക്ക് ആരുമായിട്ട് ദ്വന്ദ്വയുദ്ധം ചെയ്യണം, അങ്ങേക്ക് തിരഞ്ഞെടുക്കാം. ഒന്നുമില്ല ഞാനാവാം, അല്ലെങ്കിൽ അർജുനാവാം, അല്ലെങ്കിൽ ഭീമനാവാം. ഞങ്ങളിൽ മൂന്ന് പേരിൽ ആരുമായിട്ട് അങ്ങേക്ക് യുദ്ധം ചെയ്യണോ, അങ്ങേക്ക് അവരെ തിരഞ്ഞെടുക്കാനുള്ള ഫ്രീഡം ഉണ്ട് എന്ന് പറയും. അപ്പം ജരാസന്ധൻ നോക്കിയപ്പോൾ കാര്യമായിട്ട് ഇങ്ങനെ നിൽക്കണ ആള്, ഗൗരവപ്പെട്ട് നിൽക്കുന്ന ആള് ഭീമനാണ്. അപ്പം എന്നാ ഒരു കാര്യം ചെയ്യാം, എനിക്ക് ഭീമനായിട്ട് ഇയാളായിട്ട് യുദ്ധം ചെയ്താൽ മതി എന്ന് പറഞ്ഞ ജരാസന്ധനും ഭീമനും തമ്മിൽ ദ്വന്ദ്വയുദ്ധം ആരം ദ്വന്ദ്വയുദ്ധം ആരംഭിച്ചു. അതിഗംഭീര യുദ്ധം ആരംഭിച്ചു. അങ്ങനെ കൊല്ലാൻ പറ്റുമോ? ജരാസന്ധനും ഭീമനും ഇടികൂട്ടുക, അങ്ങനെ പലതരത്തിലുള്ള യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് ജരാസന്ധൻ കുറേശ്ശെ ഇങ്ങനെ, ഭീമനാണെങ്കിൽ അതിപരാക്രമിയാണ്, തളരുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ കുറച്ചിടയ്ക്ക് റെസ്റ്റ് എടുക്കും, പിന്നെ വീണ്ടും യുദ്ധം ചെയ്യും. അങ്ങനെ ഗംഭീര യുദ്ധം നടക്കുമ്പോൾ കൃഷ്ണൻ പറഞ്ഞു, അതെ ഭീമൻ ഇനി ജരാസന്ധൻ്റെ വധം അധികം താമസിക്കണ്ട കേട്ടോ, വേഗം ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ജരാസന്ധനും ഭീമനും തമ്മിൽ പൊട്ടിപ്പൊട്ടിപ്പൻ യുദ്ധം നടക്കുന്ന സമയത്ത് ജരാസന്ധനെ ഒരു ഘട്ടത്തിൽ ഭീമസേനൻ പിടിച്ചിട്ട്, അപ്പം ഈ കഥ ഭീമസേനറിയാം, ജര കൂട്ടിച്ചേർത്തതാണ് ജരാസന്ധനെ, രണ്ട് കഷ്ണം, ഒരു കാല് പിടിച്ചിട്ട് മറ്റേ കാല് നെടുകടി ചീന്തി.